പ്രാചീന കാലഘട്ടത്തിൽ കുറിക്കപ്പെട്ട ലിപികളുടെ അത്ഭുത കണ്ടെത്തലുകളിലേക്ക് യാത്ര ചെയ്യുമ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് ലിപികൾ കൊത്തിവെക്കുവാൻ ഉപയോഗിച്ചിരുന്ന പാറക്കല്ലുകൾ ആയുധ നിർമ്മാണത്തിനായി പണ്ട് ഉപയോഗിച്ചിരുന്നു എന്ന്.
ഈ ലിപികൾ കണ്ടെത്തുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയല്ല ഞങ്ങൾ ശരിക്ക് കാട്ടിൽ കയറിയത്. കൂടമുട്ടി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അതായത് മരുതോം കാടുകൾക്കുള്ളിൽ, റാണിപുരം വനനിരകളുടെ പിന്നിൽ കാണുന്ന മരുതോം കാടുകളിലുള്ള ഒരുതരം ഒരു മഴക്കാടുകളാണ് ശരിക്കും കൂടമുട്ടി പെടുന്നത്. അതൊരു ആനത്താരിയാണ്. അതോടെ തന്നെ ഒരുപാട് മൃഗങ്ങൾ ഒരു പിന്നെ ചുറ്റിത്തിരിയുന്ന മൃഗങ്ങളുടെ ശക്തമായ സാന്നിധ്യമുള്ള മേഖലയാണ് കൂടമുട്ടി എന്ന് പറയുന്നത്. ഇത് ശരിക്ക് ഞങ്ങൾ അതിന് മുമ്പ് ഇവിടെ പോകാനുള്ള കാരണം വെച്ചാൽ ഗോപകുമാർ എന്ന് പറയുന്ന മുൻ വനസംരക്ഷണ സമിതി പ്രവർത്തകൻ, അല്ലെ വനസംരക്ഷണ സമിതിയുടെ പ്രസിഡന്റ്, അതിന് മുമ്പുണ്ടായിരുന്ന ഒരു ആലാമി എന്ന് പറയുന്ന ഒരു ആദിവാസി തലവനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു അറിവായിരുന്നു ഈ കൂടമുട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് ആയുധങ്ങൾ, അതായത് കല്ലുകൾ പൊട്ടിച്ച് ആയുധങ്ങൾ ഉണ്ടാക്കിയിരുന്നു എന്നുള്ളൊരു ഐതിഹ്യം അദ്ദേഹം കേട്ടിരുന്നു. ആ ഐതിഹ്യം കേട്ടതിനെ തുടർന്ന് ഗോപകുമാരായിട്ട് ഞങ്ങൾക്ക് നൽകിയൊരു വിവരത്തെ അനുസരിച്ച് അത് കാണുവാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ സത്യത്തിൽ ഈ കൂടമുട്ടി എന്ന സ്ഥലത്തേക്ക് പോയത്. ഞങ്ങളൊരു യുവാക്കളുടെ 4-5 പേരുടെ കൂട്ടമുണ്ടായിരുന്നു. ഞങ്ങൾ ശരിക്കും എപ്പോഴും ഇങ്ങനെ കാടുകളെയും പ്രകൃതിയെയും ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടുകാരായിരുന്നു ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ കാടുകളെ അറിയാനും കാടുകളിലെ രഹസ്യങ്ങൾ അറിയാനും കാടുകളെ മൃഗങ്ങളെ കാണുക ഞങ്ങൾ വളരെ രസകരമായ കാര്യം കൊണ്ട് തന്നെ ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി എന്ന് പറയുന്ന പോലെ ഞങ്ങൾ ഓടിപ്പിടിയെടുത്ത് അങ്ങോട്ട് പോവുകയായിരുന്നു. അവിടെ ചെന്നപ്പോൾ തന്നെ കല്ലുകൾക്കെല്ലാം ഒരുപാട് വ്യത്യസ്തമായി തോന്നി. ചില ശിലകൾ പോലെ തോന്നി, ചില പിന്നെ രൂപങ്ങൾ പല രീതിയിലുള്ള കാര്യങ്ങൾ പോലെ തോന്നി. പല രീതിയിലുള്ള കല്ലുകൾ പൊട്ടിച്ചിരിക്കുന്നതാണെന്ന് തോന്നുന്ന ഒരു പക്ഷേ ചുറ്റികയുടെ രൂപത്തിലുള്ള പാറകളാണെന്ന് ആണ് ആലാമി പറഞ്ഞത്. കാരണം കൂടം പോലെ, പഴയ കാലത്തെ കൂടം എന്ന് പറയുന്നത് ചുറ്റികയാണ്. ഈ ചുറ്റികയുടെ രൂപത്തിലിരിക്കുന്ന കല്ലുകൾ ഉണ്ടായിരുന്നതുകൊണ്ടാണ് കൂടം മുട്ടി എന്ന് പറയുന്നത്. അപ്പം അത്രയും ഉണ്ടായിരുന്ന അങ്ങനെയുള്ള കല്ലുകളൊക്കെ ഞങ്ങൾ കണ്ടു, പല രീതിയിൽ പൊട്ടിച്ചിരിക്കുന്നത് കണ്ടു. ഒരു പക്ഷേ ഒരു അമ്പലത്തിൻ്റെ അവശിഷ്ടം പോലെയാണ് ഞങ്ങൾക്ക് ആദ്യം തോന്നിയത്. അവിടെ ഒരു പ്രാന്തർകാവ് തോട്, പ്രാന്തർകാവ് ചന്ദ്രഗിരി പുഴയിൽ ചെന്ന് അവസാനിക്കുന്ന പ്രാന്തർകാവ് തോട് ആരംഭിക്കുന്ന അവിടെ നിന്നാണ്. അതിൻ്റെ ഉത്ഭവം അവിടെ ഞങ്ങൾ കണ്ടു. അവിടുന്ന് കണ്ടതിന് തൊട്ടടുത്ത് തന്നെ ഞങ്ങൾ ആനയൊക്കെ കാണാൻ ആന സാധിച്ചു. ഈ ആന എപ്പോഴും, അതായത് മൃഗങ്ങൾ എപ്പോഴും വരും. കാരണം കാട്ടുപോത്ത്, ആന, കൂരൻ, പന്നി എല്ലാം വരും. കാരണം എന്താ വെച്ചാൽ അവിടെ വെള്ളത്തിന് അസാമാന്യമായ സാന്നിധ്യമുണ്ട്. എപ്പോഴും വെള്ളം ഉണ്ടാവും. ഏത് സമയത്തും ഏത് വേനൽക്കാലത്തും വെള്ളം ഉണ്ടെന്ന് അവിടെ അങ്ങനെ വരുന്നു. അപ്പോൾ ഒരു പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടുന്ന് മെല്ലെ മാറി ഞങ്ങൾ വീണ്ടും ഡോക്ടർ ടി പവിത്രൻ എന്ന് പറയുന്ന മലയാള കാലിക്കറ്റ് സർവകലാശാല മലയാള വിഭാഗം മുൻ മേധാവിയായിരുന്ന ടി പവിത്രൻ എന്ന ആളുടെ ഒരു സഹായം തേടി. മാഷിനെ ഞങ്ങൾ കോൺടാക്ട് ചെയ്തു. മാഷ് ഞങ്ങൾ എടുത്ത കുറച്ച് ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തപ്പോൾ തന്നെ മാഷ് വളരെയധികം സന്തുഷ്ടനായിട്ട് മാഷ് വിളിച്ചു പറഞ്ഞു, ഐർഷ ഇതിൽ വട്ടയെഴുത്ത് എന്ന് പറയുന്ന ലിപി ഉണ്ടെന്ന് പറഞ്ഞു. സത്യത്തിൽ വട്ടയെഴുത്ത് എന്താണ്, ബ്രാഹ്മി എന്താണ്, ആദ്യകാലമേ ലിപി എന്താണെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നെങ്കിലും ഞങ്ങൾ മാഷിനെ പിറ്റേ ദിവസം തന്നെ വിളിച്ചു വരുത്തി. മാഷ് വന്നു. ഞങ്ങൾ ഒരു നല്ല ചെങ്കുത്തായ കയറ്റങ്ങളൊക്കെ കയറി മാഷ് അവിടെ ചെന്നപ്പോൾ തൊട്ട് മാഷ് ഒരുപാട് കാര്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ് മാഷിനോട് അവിടെയുള്ള, അതായത് ഈ കല്ലിലുള്ള ഫംഗസുകളൊക്കെ വളരെ തേച്ച് മിനുക്കി വൃത്തിയാക്കി സിനോജൊക്കെ പണിയെടുത്താൽ നമ്മൾ അരിപ്പൊടി വിതറി ശേഷം നമ്മൾ നോക്കിയപ്പോൾ അതിൽ കാണാൻ സാധിച്ചത് ബ്രാഹ്മി, അതായത് BC 200 കാലഘട്ടത്തിൽ ആ മനുഷ്യന്മാർ ഉപയോഗിച്ചിരുന്ന ബ്രാഹ്മി എന്ന് പറയുന്ന ലിപിയാണ് ഞങ്ങൾക്കവിടെ കാണാൻ സാധിച്ചത്.
പ്രാചീന കാലത്തെ മനുഷ്യർ പരസ്പരം ആശയങ്ങൾ കൈമാറുവാനും അവരുടെ സന്ദേശങ്ങൾ കൈമാറുവാനും രാജാക്കന്മാരുടെ ഭരണ ഉത്തരവുകൾ അറിയിക്കുവാനും ഉപയോഗിച്ചിരുന്ന മാർഗം ലിപികളായിരുന്നു. BC കാലഘട്ടത്തെ ലിപികളായിരുന്നു ബ്രാഹ്മി. 72 അക്ഷരങ്ങളുള്ള ബ്രാഹ്മി ലിപി കല്ലിലും മരത്തിലുമായി പൊതുസ്ഥലങ്ങളിലാണ് ഇവർ കൊത്തിവെച്ചിരുന്നത്. തങ്ങൾക്കു പിന്നാലെ വരുന്നവർക്കോ അല്ലെങ്കിൽ അടുത്ത വേറൊരാൾക്കോ നൽകുവാനുള്ള വിവരങ്ങളാണ് ഇവർ ലിപികളിലൂടെ അറിയിച്ചിരുന്നത്.
ഇത് ബ്രാഹ്മി ലിഖിതമാണ്. ഈ ലിഖിതം രൂപപ്പെട്ടത് സൈന്ധവ നഗരങ്ങളാണ്, ഹരപ്പ നഗരങ്ങൾ. അപ്പോൾ റോസറ്റ സ്റ്റോൺ എന്ന് പറയുന്ന ഈജിപ്തിലെ പഴയ ശിലയിൽ 22 ബ്രാഹ്മി ലിഖിതങ്ങൾ പണ്ഡിതന്മാർ കണ്ടെത്തിയിരിക്കുന്നത്. ബ്രാഹ്മിയാണ് ഏഷ്യൻ ഭാഷകളുടെ മുഴുവൻ അമ്മലിപി. ഈ ബ്രാഹ്മി ലിഖിതങ്ങളിൽ നിന്നാണ് പിന്നീട് AD 7-ാം നൂറ്റാണ്ട് 8-ാം നൂറ്റാണ്ട് കാലത്ത് വട്ടെഴുത്തുണ്ടായത്. ഇവയിലൊക്കെ കേരളത്തിലെ ചരിത്രം ആഖ്യാനം ചെയ്യുകയാണ്. പ്രാചീന കാലത്തെ ട്രേഡ് റൂട്ടായിരിക്കണം, കച്ചവട പാതയായിരിക്കണം ഇത്. ഈ കച്ചവട പാതയിൽ ധാരാളമായി വട്ടെഴുത്ത് ലിഖിതങ്ങളാണ് നമ്മൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ മേലെ കയറി ഇറങ്ങിയപ്പോൾ അവിടെ നമുക്ക് കുറച്ച് ബ്രാഹ്മി ലിഖിതങ്ങൾ കിട്ടി, വട്ടെഴുത്ത് ലിഖിതങ്ങൾ കിട്ടി, കുറച്ചപ്പുറത്ത് ബ്രാഹ്മി ലിഖിതം വീണ്ടും വീണ്ടും വർക്ക് ചെയ്യും. അങ്ങനെ എടക്കൽ ഗുഹയിലെ 71 ബ്രാഹ്മി അക്ഷരങ്ങളും ഒരു 3 അക്ഷര ദ്രാവിഡ ലിഖിതമാണ് ഞാൻ വായിച്ചത്. അതിനെ മറികടക്കുന്ന രീതിയിലുള്ള അക്ഷരങ്ങളാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിൽ നിന്ന് പച്ചമ്പള തൊട്ട് മടിക്കൈ, എന്താ പറയുക, പോത്താങ്കണ്ടം വരെയുള്ള ബ്രാഹ്മി ലിഖിതങ്ങൾ വായിക്കുകയും അതുപോലുള്ള അവിടെ ചിത്രങ്ങൾ ശേഖരിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ ബ്രാഹ്മി ലിഖിതങ്ങളാണ് ഏഷ്യൻ ഭാഷകളുടെ അമ്മലിപി. അത്രയേറെ ചരിത്ര പ്രാധാന്യം ഇതിനുണ്ട്. അതിനുശേഷം വരുന്ന അതാണ് വട്ടെഴുത്ത് ലിപി. വട്ടെഴുത്ത് ലിപിയുടെ ഒരു ചരിത്രം എന്ന് പറയുന്നത് കേരളത്തിലെ രാജാക്കന്മാരായ കോലത്തിരി രാജാവാവാം, അല്ലെങ്കിൽ ചേര രാജാവ് എന്ന് പറയുന്ന രണ്ടാം ചേര സാമ്രാജ്യത്തിലെ രാജാവായ 800 ഈ ക്രിസ്തുവർഷം 800 തൊട്ടുള്ള രാജാക്കന്മാരാവാം, അല്ലെങ്കിൽ മായിപ്പാടി കോവിലത്തെ രാജാക്കന്മാരാവാം, കുമ്പള കോവിലത്തെ രാജാക്കന്മാരാവാം, നീലേശ്വരം കോവിലത്തെ രാജാക്കന്മാരാവാം. അങ്ങനെ മാറി മാറി അവർ ഓരോരാളും ഈ കച്ചവട പാതയിലൂടെ കുരുമുളകും സുഗന്ധവ്യഞ്ജനങ്ങളും ശേഖരിച്ചു കൊണ്ടിരുന്ന ഈ കച്ചവട പാതയിലൂടെ തലക്കാവേരിയിലേക്കുള്ള യാത്ര വഴി എന്ന നിലയിലുള്ള കച്ചവട പാതയിലൂടെ കൊണ്ടുപോകുമ്പോൾ കൊത്തിവെച്ച കൊത്തിവെച്ച നിരവധി വട്ടെഴുത്ത് ലിഖിതങ്ങൾ ഇവിടെ കാണാനുണ്ട്. അതൊക്കെ വർക്ക് ചെയ്യാനും വായിക്കാനുള്ള താല്പര്യമുണ്ട്.
പുരാതന കാലങ്ങളിൽ ചെറു രാജ്യങ്ങളുടെ ഭിന്ന കാഴ്ചപ്പാടുകൾ യുദ്ധത്തിലേക്ക് നയിക്കുക പതിവ് കാഴ്ചകളായിരുന്നു. ഇന്ത്യയുടെ പടിഞ്ഞാറേ കര ഭരിച്ചിരുന്ന രാജവംശമാണ് പെരുമാൾ രാജവംശം. AD 1300-ാം ആണ്ടിൽ മാനവേദൻ മഹാരാജാവ് കോഴിക്കോട് പിടിച്ചടക്കുവാൻ തീരുമാനിക്കുന്നു. യുദ്ധതന്ത്രങ്ങൾ മെനയുമ്പോഴും ആയുധഭദ്രതയില്ലായ്മ മഹാരാജാവിനെ വിഷമിപ്പിച്ചിരുന്നു എന്ന് ഐതിഹ്യങ്ങൾ പറയുന്നു. പടത്തലവന്റെ ഉപദേശത്താലാണ് വനാന്തർഭാഗത്തുള്ള കല്ലുകൾ ഉപയോഗിച്ച് ആയുധങ്ങൾ നിർമ്മിക്കുവാൻ മഹാരാജാവ് തീരുമാനിക്കുന്നത്. ഇതിനായി വനത്തിൽ താമസിക്കുന്ന ആളുകളുമായി ബന്ധം സ്ഥാപിക്കുന്നു. എന്നാൽ പിന്നീട് സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷവും സാമൂഹ്യ വിരുദ്ധർ അടങ്ങുന്ന സംഘം ഇവിടെ ആയുധ നിർമ്മാണം തുടർന്നിരുന്നു എന്ന് പറയപ്പെടുന്നു.
കണ്ടുവന്ന ലിപികൾ BC 3-4 നൂറ്റാണ്ടുകളിൽ ഉള്ളതാണ്. എന്നാൽ അതിനെക്കാട്ടി പ്രാചീനവും ആയ ലിപികൾ അവിടെ കണ്ടിട്ടില്ല. കേരളത്തിൽ തന്നെ കണ്ടതിൽ ഏറ്റവും പ്രാചീനമായ ലിപികളാണ്. അത് കഴിഞ്ഞ് ഒരു AD 7-8 കാലങ്ങളിൽ കണ്ടുവരുന്ന വട്ടെഴുത്ത് നല്ല കൂടുതലായിട്ട് തന്നെ കാണുന്നതാണ് റാണിപുരം ഭാഗത്ത്. ഏതാണ്ട് പ്രൊഫസറായ സാറ് പറയുന്നതുണ്ടായി, അവിടെ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് വർക്കുകൾ നമ്മുടെ ട്രഡീഷണൽ, പണ്ടത്തെ ഒരു ട്രഡീഷണൽ റൂട്ടായിട്ടാണ് അത് കരുതപ്പെടുന്നത്. അതായത് ഒരു നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെ ഒരു കോട്ട തന്നെയാണ് അവിടുത്തെ ഇത് ഈ ലിപികൾ. പിന്നെ പറയുകയാണെങ്കിൽ അതിനകത്ത് ആ ഒരു ലിപികൾ വായിച്ചത് നമ്മൾ ബ്രാഹ്മി ലിപികളാണ്. ബ്രാഹ്മി ലിപികളിൽ വായിച്ചത് കാക്ക കാക്ക ബ രാ നു എന്നായിരുന്നു. കാക്ക അത് സംസ്കൃതത്തിലേക്ക് ഡൈവേർട്ട് ചെയ്ത് അത് നമ്മൾ തനി നമ്മുടെ നാടൻ മലയാളം ആക്കേണ്ടിയിരിക്കുന്നു. ഇത് മലയാളം ആക്കിയിട്ടില്ല, അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. എടയ്ക്കൽ ഗുഹയിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബ്രാഹ്മി ലിപികൾ കണ്ടുവന്നത് എടയ്ക്കൽ ഗുഹയിലായിരുന്നു. എടയ്ക്കൽ ഗുഹയിൽ കണ്ടതിൻ്റെ ഒരു 3-4 ഇരട്ടി തന്നെ ഇവിടെ നമ്മുടെ റാണിപുരം കാടുകളിൽ കണ്ടിട്ടുണ്ട്. അവരെ പ്രാചീന ശിലായുഗങ്ങളായ ഒരു കൂടമുട്ടി എന്ന് പറയുന്ന ഒരു സംസ്കാരത്തിൻ്റെ ഒരു കല്ല് തന്നെ അവിടെയുണ്ട്. അതായത് ഒരു ചുറ്റികയുടെ ഷേപ്പിലുള്ള, അത് ഹാർമൻ്റെ ഒരു നല്ല ഷേപ്പിലുള്ള ഒരു കല്ല് അവിടെ കാണാൻ കഴിയുന്നുണ്ട്. അത്തേലും ഈ ബ്രാഹ്മി ലിപിയും വട്ടെഴുത്തും ഉണ്ട്. BC 3-ലുള്ള ബ്രാഹ്മി ലിപിയെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് തന്നെ അത്തേൽ വട്ടെഴുത്തും അതേ കല്ലുകളിൽ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ തുടർ കഥകളാണോ അന്നത്തെ രാജവംശത്തിൻ്റെ പ്രവൃത്തികളാണോ എന്ന് തന്നെ സംശയിച്ചതിന് അതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വനസംരക്ഷണ സമിതി പ്രവർത്തകരുടെയും ലിപികൾ വായിച്ചറിയുവാൻ കഴിവുള്ള വിദ്യാസമ്പന്നനായ പവിത്രൻ എന്ന അധ്യാപകന്റെയും നേതൃത്വത്തിൽ ഒരു സംഘം ചെറുപ്പക്കാരുടെ മുന്നേറ്റം വിസ്മയാവഹമായ കാഴ്ചകൾ ഒരുക്കുന്നു.
ഐറിഷും സിനോജൊക്കെ പറഞ്ഞ പോലെ പരിസ്ഥിതി സംഘടനയുമായിട്ട് ബന്ധപ്പെട്ട് ആശ്രയ എന്ന റൂറൽ ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ ആദ്യം ഒരു ടീം ഫോം ചെയ്തത്. പിന്നെ ഞങ്ങളിങ്ങനെ അഡ്വഞ്ചർ ആക്ടിവിറ്റീസൊക്കെ ചെയ്ത് അങ്ങനെയാണ് അതൊരു സൊസൈറ്റി ആയിട്ട് രൂപം ചെയ്തിട്ട് ചെയ്യാനായിട്ട് ഞങ്ങൾ തുടങ്ങിയത്. അങ്ങനെ വുഡി അഡ്വഞ്ചേഴ്സ് എന്ന സ്ഥാപനം ഞങ്ങൾ തുടങ്ങി, കമ്പനി തുടങ്ങി. അങ്ങനെ ട്രെക്കിങ്, ഞങ്ങളുടെ പ്രോഗ്രാംസ് ഒക്കെ ആയിട്ട് ഞങ്ങൾ റാണിപുരം ബേസ് ചെയ്തിട്ട്, റാണിപുരമാണ് ഞങ്ങളുടെ ബേസ്, റാണിപുരം ബേസ് ചെയ്തിട്ട് ഞങ്ങൾ ക്യാമ്പുകളും മറ്റും സംഘടിപ്പിച്ച് തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ഞങ്ങളോട് കാടിനോടുള്ള ഞങ്ങളുടെ ആത്മാർത്ഥ സ്നേഹവും ഞങ്ങൾ കാട് പരിപാലിക്കുന്നതൊക്കെ കണ്ടിട്ട് ഗോപകുമാരേട്ടനാണ് മാലവൻകാട്ടിൽ ഇങ്ങനെ ഒരു ലിപിയെ കുറിച്ചുള്ള സാധ്യത പറഞ്ഞത്, അങ്ങനെ ഉണ്ട് എന്ന്. അപ്പോൾ അതിനെക്കുറിച്ച് സയൻറ്റിഫിക്കായിട്ട് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ അപ്പോൾ ഞങ്ങൾ ഇത് തേടി നടപ്പായി ഞങ്ങളുടെ പിന്നീടുള്ള ഞങ്ങളുടെ ദിവസങ്ങൾ. അങ്ങനെ മാലവൻകാട്ടിൽ ഞങ്ങൾ ചെന്നു. അങ്ങനെ ലിപിയെ ഇവർ കണ്ടെത്തിയാണ്. അപ്പോൾ ഞാനാണ് ഈ ടീമിൽ ഏറ്റവും കൂടുതൽ ഇതിനെ റെസിസ്റ്റ് ചെയ്ത് സംസാരിച്ചത് ഞാനാണ്. കാരണം എനിക്കത് വിശ്വസിക്കാൻ പറ്റിയിരുന്നില്ല. നമ്മുടെ കാട്ടിൽ നമ്മുടെ ഇത്ര അടുത്ത് ഒത്തിരി ആൾക്കാർ ഞങ്ങളെക്കാളും മുമ്പ് കാട്ടിൽ കയറിയിട്ടുണ്ട്, ഒത്തിരി പേര് നടന്ന സ്ഥലമാണ്, ഒത്തിരി പേര് പോയ സ്ഥലമാണ്. അപ്പോൾ അവർക്കൊന്നും കണ്ടെത്താൻ പറ്റാത്തപ്പോൾ ഞങ്ങൾ ഇത്രയും ചെറുപ്പക്കാർ ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നില്ല. അതുപോലെ തന്നെ ഇവർ കണ്ടെത്തി കഴിഞ്ഞപ്പോഴും അതിനെക്കുറിച്ച് എനിക്ക് സയൻറ്റിഫിക്കായിട്ട് അറിയാത്തതുകൊണ്ട് ഞാനതിനെ സമ്മതിച്ചു കൊടുത്തിരുന്നില്ല. പിന്നെ പവിത്രൻ സാറ് ആണ് വന്നിട്ട് സയൻറ്റിഫിക്കായിട്ട് അതിനെക്കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് അതിനെക്കുറിച്ച് അത്ഭുതം പിന്നീട് മനസ്സിലാക്കാൻ സാധിച്ചത്. നമ്മുടെ ഇത്രയും അടുത്ത് കാസർഗോഡ് ജില്ലയിൽ ഇത്രയും അടുത്ത് നമുക്ക് ഒത്തിരിയേറെ ലിപികൾ, ഏകദേശം 72ഓളം അക്ഷരങ്ങൾ അതിൽ നിന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് സയൻറ്റിഫിക്കായിട്ട് പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അങ്ങനെയാണ് ഞങ്ങൾ കാട്ടിലേക്ക് പോകാനും ഈ ലിപി കണ്ടെത്താനുമുള്ള സാഹചര്യം.
എടക്കൽ 6 കിലോമീറ്റർ ഇപ്പുറത്തുള്ള നെന്മിനി പഞ്ചായത്തിലെ തൊവരി ബ്രാഹ്മി ലിഖിതം ഞാൻ വായിക്കേണ്ടായി. രര കഗ ധുമ എന്നുള്ള ലിഖിതം വായിക്കേണ്ടായി. അതുപോലെ കാറടുക്കയിലെ ബ്രാഹ്മി ലിഖിതം 2 ലിഖിതം വായിക്കേണ്ടായി. ഒന്ന് രാമഗണ മൂഷികൻ്റെതും മറ്റൊന്ന് ഭാസ്കര ദേവിവർമ്മൻ്റെതും. ഇത് തൊവരിയിലെ ലിപികളാണ് ഏറ്റവും പ്രാചീനത തോന്നിയിട്ടുള്ളത്. ആ ലിപികളോട് സാമ്യമുള്ള ലിപിയായിട്ടാണ് എനിക്ക് ഈ കൂടമുട്ടിയിലെ ഈ ബ്രാഹ്മി ലിഖിതത്തോട് പരസ്പരം ബന്ധിപ്പിച്ച് പറയാൻ തോന്നുന്നത്. അപ്പോൾ ഏറ്റവും പ്രാചീന കാലത്തെ ഒരു സംസ്കാര കേന്ദ്രം എന്ന നിലയിലാണ് ഈ കൂടമുട്ടിയും പരിസര പ്രദേശങ്ങളും നിലനിൽക്കുന്നത്. അതിൻ്റെ വായനയും പഠനവും അതിൻ്റെ സംരക്ഷണ പ്രവർത്തനങ്ങളും എല്ലാ പണ്ഡിതന്മാരും അതുപോലെ പിന്നെ കേരളത്തിലെ ഈ ചരിത്രത്തോടൊക്കെ താല്പര്യമുള്ള എല്ലാ ആളുകളും കൂടി ചേർന്നെടുത്ത് വ്യാഖ്യാനിച്ച് പരസ്പരം സഹകരിച്ച് പോരേണ്ടതാണ്. നമ്മളീ പറയുന്ന എപ്പിഗ്രാഫി അല്ലെങ്കിൽ പാലിയോഗ്രാഫി എന്നാണ് ഞാനിപ്പോൾ പറഞ്ഞതിനുള്ളൊരു മലയാളം. എപ്പിഗ്രാഫി എന്ന് പറയുന്നത് ലിഖിതത്തെക്കുറിച്ച് പഠിക്കുകയും പാലിയോഗ്രാഫി എന്ന് പറയുന്നത് ലിപികൾക്ക് നൂറ്റാണ്ടുകൾ കൊണ്ടുവരുന്ന മാറ്റവുമാണ്. ഈ മേഖലയിലും ചില ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഒന്നാമത് ഈ സൗത്ത് ബ്രാഹ്മി എന്ന് പറയുന്ന ബ്രാഹ്മി എന്നാണ് ഇന്ത്യൻ ഭാഷകളുടെ മുഴുവൻ, സിലോൺ ഭാഷകളുടെ മുഴുവൻ ലിപി രൂപപ്പെട്ട് വരിക എന്നുള്ളതാണ് പണ്ഡിതന്മാർ പറയുക. അപ്പോൾ ആ ലിപിയോട് സാമ്യമുള്ള ലിപിയാണ് വരുന്നത്. അപ്പോൾ ഇതിനെ ചില പണ്ഡിതന്മാർ തമിഴ് ബ്രാഹ്മി എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. എനിക്കതിനോട് താല്പര്യമില്ല. കാരണം തമിഴ് ബ്രാഹ്മി എന്ന് പറഞ്ഞിട്ട് ബ്രാഹ്മിയില്ല. ദക്ഷിണ ബ്രാഹ്മി എന്ന് പറയുന്നത് ഇന്ത്യൻ ഭാഷകളുടെയും സിലോണീസ് ഭാഷകളുടെയും അമ്മ ലിപിയാണ്. ആ ബ്രാഹ്മി ലിപിയാണ് എടക്കൽ ഗുഹയായാലും അതുപോലെ തൊവരിയായാലും മാടായിൽ നിന്ന് കിട്ടിയ നാണയമായാലും കാറടുക്കിൽ നിന്ന് കിട്ടിയ ലിഖിതങ്ങളായാലും അതുപോലെ എരിക്കുളത്ത് നിന്ന് കിട്ടിയ ലിഖിതങ്ങളായാലും. എരിക്കുളത്ത് നിന്ന് കിട്ടിയത് കുറച്ചും കൂടി പ്രാചീനത തോന്നുന്നുണ്ട് സൈന്ധവ നഗരങ്ങളുടെ ലിപികളോടും. അതേപോലെ പോത്താങ്കണ്ടത്ത് നിന്ന് കിട്ടിയ രണ്ട് ലിപിയുണ്ട്, പായെന്നും അതേപോലെ വേറൊരു പിന്നെ എന്താ പറയുക ഷായുണ്ട്. ആ ഷാ എന്ന് പറയുന്നത് ധൗളിയിലുള്ള ഷാ പോലെയാണ്. ഇവിടെ ഷാ കിട്ടി. ഇവിടുത്തെ ഷാ വളരെ സവിശേഷം, ഞാൻ വിട്ടുപോയത്. ഇവിടുത്തെ ഷാ എന്ന് പറയുന്നത് വളരെ സവിശേഷത ഉള്ളതാണ്. അതിനൊരു അമ്പിന്റെ ഛായ പോലെ തോന്നുകയും എന്നിട്ട് ആ അമ്പിന്റെ ഛായ ഉള്ള ഷായിൽ അത് അവിടെ കുഴിച്ചെടുക്കുകയും ആ കുഴിച്ചെടുത്ത പിന്നെ ആ ഷായുടെ കുഴിയിൽ, അമ്പിന്റെ കുഴിയിൽ പിന്നീട് വട്ടെഴുത്ത് ലിഖിതങ്ങൾ എഴുതി വെക്കുകയും ആ ശിലയിൽ മുഴുവൻ ഈ ബ്രാഹ്മി കൊത്തിവെച്ചതിന് പിൽക്കാലത്ത് ഓരോ പിന്നെ കള്ളികളാക്കിയിട്ട് വട്ടെഴുത്ത് എഴുതി വെച്ചത് കാണാം. നിരവധി വട്ടെഴുത്ത് ലിഖിതങ്ങൾ കാണാനുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ട് ഞാനിങ്ങനെ നെല്ലിയാമ്പതി കാടുകളിൽ ചെറിയൊരു യാത്ര പോവുകയുണ്ടായി. നെല്ലിയാമ്പതി കാടുകളിൽ അശോക് നെമ്മാറ എന്ന് പറഞ്ഞൊരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ പരിചയപ്പെടുകയും അന്ന് ആകസ്മികമായിട്ട് ആദ്യം കാട്ടിൽ കയറിയപ്പോൾ തന്നെ എനിക്ക് കണ്ട ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ പെരുമ്പാമ്പ് ഇരയെ വിഴുങ്ങുന്നൊരു കാഴ്ചയാണ് കണ്ടത്. അന്ന് കാട്ടിൽ കയറി കാടൊക്കെ കണ്ട് കുറേ കണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ സാധാരണ സിനിമയിലൊക്കെ പറയുന്ന പോലെ അല്ലെങ്കിൽ നമ്മുടെ നാട് നമ്മൾ മാറ്റി മറിച്ചത് കൊച്ചി എത്തി എന്നൊരു ഭാവത്തിലാണ്. കാരണം നമ്മൾ എവിടെ ചെന്നാലും കേരളം പറയുക കൊച്ചി എത്തുന്ന ഭാഗം. കാരണം ഏത് ലോകത്തിൻ്റെ ഏത് മൂല ചെന്നാലും മണമുള്ളൊരു ഏരിയ കിട്ടിയാലും മലയാളി ആദ്യം പറയും കൊച്ചി എത്തിയെന്ന്. അപ്പോൾ അത്ര രീതിയിലേക്ക് നമ്മുടെ നാടിനെ തന്നെ മാറ്റിമറിച്ചു. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഈ പുഴ തന്നെ എന്ന് പറഞ്ഞാൽ കാണാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ ചെക്ക് ഡാം കെട്ടിയോണ്ടാണ് ഇത്രയും വെള്ളം ഇവിടെ വന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ 2011 ഈ പുഴയെക്കുറിച്ച് ഈ പാലം വരെ ഒരു പഠനം നടത്തി. ഇത് എരിഞ്ഞിലങ്കോട് പാലമാണ്. ഈ പാലം വരെ 17 കിലോമീറ്റർ ഞങ്ങൾ സഞ്ചരിച്ച് നടന്നപ്പോൾ ഞങ്ങൾ കാണാനിടയായത് പല സ്ഥലങ്ങളിലും മണൽവാരിയും മോട്ടറൊക്കെ ഉപയോഗിച്ചും ഈ പുഴയുടെ ശരിക്കും പറഞ്ഞാൽ ചിന്ന ഭിന്നമായ അസ്ഥികൂടം എന്ന് പറയാൻ പറ്റുമായിരുന്നു. ഇത്രയും വെള്ളം കാണാൻ സാധിക്കും നമുക്കിവിടെ പുഴ ഈ ചെക്ക് ഡാം ഉള്ളതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ നമുക്ക് അതിന് താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇനിയും ഇതേപോലെ വളരെ ശോകമാണ് ഈ കാഴ്ച. അപ്പം ഞങ്ങൾ ഒരു പരിസ്ഥിതി സ്നേഹം മനസ്സിൽ കിടന്നു, ഞങ്ങളൊക്കെ ഇത് പങ്കുവെച്ചു. ഞങ്ങൾ ഒരു ആശ്രയ റൂറൽ ഡെവലപ്മെൻറ്റ് സൊസൈറ്റി എന്ന് പറയുന്ന സംഘം ഞങ്ങൾ രൂപീകരിച്ചു. ഞങ്ങൾ പരിസ്ഥിതിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങിയപ്പോൾ തന്നെ ഒരുപാട് പേരുടെ, അതായത് പരിസ്ഥിതിയുമായിട്ട് ഇഷ്ടപ്പെട്ട ഒരുപാട് പേരുടെ സഹകരണം ലഭിച്ചു. ജില്ലാ പരിസ്ഥിതി സംരക്ഷണ സമിതി, അതുപോലെ അറിയാം കാസർഗോഡിലാണ് എൻഡോസൾഫാൻ എന്ന് പറയുന്ന മാരകമായ വിഷം തളിച്ചത്. അപ്പം അതുപോലുള്ള മനസ്സിലേക്ക് കടന്നു വന്നപ്പോൾ ഞങ്ങളൊക്കെ ചിന്തിച്ചതെന്ന് വെച്ചാൽ മറ്റു യുവാക്കൾ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് പോകാമായിരുന്നു. കാരണം എൻ്റെ ഒരു സാഹചര്യത്തിൽ ഞാൻ ഒറ്റയാനായിട്ട് വളർന്നതാണ്. കാരണം അച്ഛനും അമ്മയും മരിച്ച രീതിയിൽ ഞാൻ ഒറ്റയാനായിട്ട് വളർന്നതാണ്. അപ്പോൾ എൻ്റെ സാഹചര്യത്തിൽ എനിക്ക് എന്ത് വേണമെങ്കിലും ആകാമായിരുന്നു, ഒരു കുടിയനാകാം, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരെ പോലെ ചീട്ട് കളിക്കാം. പക്ഷേ അന്ന് എൻ്റെ മനസ്സിലൂടെ എടുത്ത ആശയം വെച്ചാൽ ഒരു ക്ലബ്ബ് ഉണ്ടാക്കുക, അതായത് ക്യാരംസ് കളിക്കാനും ചീട്ട് കളിക്കാനും എന്നതിലുപരി ഒരു ക്ലബ്ബ് ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യം കൊണ്ടുവന്നപ്പോൾ ഒരുപാട് പേരെ സഹകരിച്ചു. അങ്ങനെ മുന്നോട്ട് വന്നപ്പോൾ ഞങ്ങൾ കാടിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. കാട്ടിൽ പോകുന്ന ഇപ്പോൾ തന്നെ ഈ റാണിപുരത്തെ കുറിച്ച് ഞങ്ങൾ വിശദമായി പഠിച്ചപ്പോൾ 33 ഇനം ചിത്രശലഭങ്ങളെ ഞങ്ങൾ കണ്ടെത്തി. ഒരുപാട് തരം ഇപ്പം ഈ ഇടയ്ക്ക് പത്രവാർത്ത വന്ന കൂരൻ ഒരു അപൂർവ ഇനം ഉള്ള മാന്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ കണ്ടെത്തിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചതെന്ന് വെച്ചാൽ പ്രകൃതി വളരെയധികം മനോഹരമാണ്. ഞങ്ങൾ പല സ്ഥലങ്ങളിൽ നടന്ന് സഞ്ചരിച്ച് കണ്ടു. നമ്മൾ ഒരു സ്ഥലത്ത് കാണുന്നതല്ല ഈ ചന്ദ്രഗിരി ഇപ്പോൾ ഇവിടെ നമ്മളിങ്ങനെ ഒരു സീൻ കണ്ട് നമ്മൾ കുറച്ച് താഴെ കൂടെ മാറി കഴിഞ്ഞാൽ ഭയങ്കര പാറക്കൂട്ടങ്ങളും, നമ്മൾ ശരിക്കും പറഞ്ഞാൽ ചില ഒരു പക്ഷേ ചിത്രലിപികൾ പോലെയാണ് ആ സ്ഥലം. പാറക്കൂട്ടങ്ങൾ കൊത്തിവെച്ച് കൊത്തിവെച്ച്, പക്ഷേ ഇത് വെള്ളം ഒഴുകി ഉണ്ടായതാണ്. അങ്ങനെ പ്രകൃതിയുടെ ഒരു വികൃതി എന്ന് പറയുന്ന പോലെ പല സ്ഥലങ്ങളും പല രീതിയിൽ മനോഹരമാണ്.
നമ്മുടെ മലയാള നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി കാലഘട്ടങ്ങൾക്ക് പിന്നിലുള്ള നിരവധി വിലമതിക്കുവാനാകാത്ത അത്ഭുത നിധികൾ കണ്ടെത്തിയിരിക്കുകയാണ് ഇവർ.